ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിരവധി താരങ്ങളാണ് പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ ഭാഗമായി നടൻ സിദ്ദീഖും സംവിധായകൻ രഞ്ജിത്തും രാജിവെക്കുകയും ചെയ്തു. ഈ വിവാദങ്ങൾക്കെല്ലാം പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരെ പീഡന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി മിനു. നടനും എം എൽ എയുമായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, jayasurya എന്നിവർക്കെതിരെയാണ് ആരോപണവുമായി മിനു എത്തിയത്. ഈ നടന്മാരിൽ നിന്നും ശാരീരികമായിട്ടും വാക്കുകളിലൂടെയും അതിക്രമം നേരിടേണ്ടി വന്നുവെന്നാണ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ മിനു പറഞ്ഞത്. ഇതിനു പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയായിരുന്നു നടി. അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ കലൂരിലെ ഫ്ളാറ്റിലേക്ക് വരാനാണ് പറഞ്ഞത്. ഫോമിൽ ഒപ്പിടണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഒപ്പിടാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ അദ്ദേഹം കഴുത്തിൽ വന്ന് ഉമ്മ വെച്ചു. താല്പര്യമില്ലെന്ന് പറഞ്ഞ് തട്ടിയപ്പോൾ ഒന്ന് സഹകരിച്ചൂടെ, ഞാൻ കല്യാണം പോലും കഴിക്കാതെ നിൽക്കുകയാണെന്നും പറഞ്ഞു. എന്റെ കൂടെ നിന്നാൽ ഒരുപാട് നേട്ടമുണ്ടാക്കാം, സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോകാം, ഒത്തിരി പണമുണ്ടാക്കാൻ സാധിക്കുമെന്നുമൊക്കെയാണ് ഇടവേള ബാബു പറഞ്ഞത്. എന്നാൽ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തതെന്നും മിനു പറയുന്നു. അതിനുശേഷം മുകേഷ് എന്നെ വിളിച്ചു. എന്നിട്ട് ആഹാ അമ്പടി കള്ളി, ഞാനറിയാതെ നീ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചു. നിനക്ക് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുകൊണ്ട് അടച്ചു വെച്ചോ എന്ന പച്ചയായി എന്നോട് സംസാരിച്ചു. ഞങ്ങളെ ഗൗനിക്കാതെ ഒരിക്കലും നിനക്ക് അമ്മ മെമ്പർഷിപ്പ് കിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. മുകേഷിനെ അതിനു മുൻപ് നേരിട്ട് കണ്ടിട്ടുണ്ട്. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഇത്. അന്ന് താല്പര്യമുണ്ട്, കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. പുള്ളിക്ക് കാക്കനാടോ മറ്റോ ഒരു വില്ലിയുണ്ടെന്നും അവിടേക്ക് വന്നാൽ മതിയെന്നും പറഞ്ഞു. അന്ന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി. പിന്നെ കാണുന്നത് നാടകമേ ഉലകം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ്. ഒരു ദിവസം പുള്ളി എന്റെ മുറിയിലേക്ക് പെട്ടെന്ന് കയറി വന്നു. ഞാൻ എന്താണോ ഇങ്ങനെ, ഞാൻ നിന്നെ പിടിച്ച് വിഴുങ്ങുകയില്ലെന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുകയും കട്ടിലിലേക്ക് വീഴ്ത്തുകയും ചെയ്തു. അവിടുന്ന് പുള്ളി തള്ളിയിട്ട് ഉരുണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അന്നത്തെ കമ്മിറ്റി മെമ്പേഴ്സിനോട് ചോദിച്ചപ്പോൾ ആറ് സിനിമകളിലല്ലേ അഭിനയിച്ചിട്ടുള്ളൂ, കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ട് അംഗത്വം തരാമെന്നാണ് അവസാനം പറഞ്ഞത്.